നമസ്തേ. ഇന്ന് നമ്മൾ കേരള നവോത്ഥാനമാണ് പഠിക്കുന്നത്. കേരള നവോത്ഥാനത്തിൽ മന്നത്ത് പത്മനാഭൻ എന്ന നവോത്ഥാന നായകനെ പറ്റിയാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്. ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മന്നത്ത് പത്മനാഭന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജാനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ചങ്ങനാശ്ശേരിയിലെ പെരുന്നയാണ് മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥലം. അപ്പൊ മന്നത്ത് പത്മനാഭൻ എന്ന നവോത്ഥാന നായകന്റെ ജന്മസ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അത് ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. ജാനുവരി രണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജാനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. അപ്പൊ മന്നം ജയന്തി ജാനുവരി രണ്ട്. ഈ മന്നം ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് മുതലാണ്. അപ്പൊ രണ്ടായിരത്തി പതിനാല് മുതൽ മന്നം ജയന്തി ജാനുവരി രണ്ട് പൊതു അവധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മന്നത്ത് പത്മനാഭന്റെ അച്ഛന്റെ പേര് ഈശ്വരൻ നമ്പൂതിരി, അമ്മ മന്നത്ത് പാർവതി അമ്മ. മന്നത്ത് പത്മനാഭന് ഭാരതകേസരി എന്ന ബഹുമതി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് മന്നത്ത് പത്മനാഭന് ഭാരതകേസരി എന്ന ബഹുമതി നൽകി ആദരിച്ചത്. അതുപോലെ തന്നെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിക്കുന്നത് മന്നത്ത് പത്മനാഭനെയാണ്. അദ്ദേഹത്തെ ആദ്യമായിട്ട് ഇങ്ങനെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. അപ്പൊ മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ സർദാർ കെ എം പണിക്കർ. ഈ മന്നത്ത് പത്മനാഭന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, സ്നേഹലത തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. അപ്പൊ എന്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ്. ഈ മന്നത്ത് പത്മനാഭന്റെ ശ്രമഫലമായി രൂപീകൃതമായ സംഘടനയാണ് Nair Service Society, N S S എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് എൻ എസ് എസ് രൂപീകൃതമാകുന്നത്. അപ്പൊ എൻ എസ് എസ് രൂപീകൃതമാകുന്നത് എന്ന് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. നായർ സമുദായങ്ങളുടെ ഉന്നമനം, നായർ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ജീർണാചാരങ്ങളായ താലികെട്ട് കല്യാണം, തിരണ്ടുകുളി എന്നിവയൊക്കെ നിർത്തലാക്കുന്നതിന് വേണ്ടിയും ലക്ഷ്യം വെച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ ആരംഭിച്ച സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി. അതായത് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടനയുടെ മാതൃകയിലാണ് എൻ എസ് എസ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിന് രൂപം നൽകിയത് ഏത് സംഘടനയുടെ മാതൃകയിലാണ് എന്ന് ചോദിച്ചാൽ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സംഘടനയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി. ഈ സംഘടനയുടെ മാതൃകയിലാണ് മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിന് രൂപം നൽകിയത്. ഈ എൻ എസ് എസ് അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് മലയാളി സഭ, അതുപോലെ കേരളീയ നായർ സംഘടന. ഈ രണ്ട് പേരുകളിലും എൻ എസ് എസ് അറിയപ്പെട്ടിരുന്നു. അപ്പൊ എൻ എസ് എസ് അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് മലയാളി സഭ, മറ്റൊരു പേരാണ് കേരളീയ നായർ സംഘടന എന്ന് പറയും. ഈ മലയാളി സഭ നമുക്കറിയാം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ നടന്നപ്പോൾ അതിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ഏത്? മലയാളി സഭ. ഈ മലയാളി സഭ രൂപീകരിച്ചത് സി കൃഷ്ണപിള്ളയാണ്. അപ്പൊ മലയാളി സഭ രൂപീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് സി കൃഷ്ണപിള്ളയാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ഏത്? മലയാളി സഭ എന്ന് പറയുന്നത്. ഈ മലയാളി സഭ പോലെ നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മറ്റു സംഘടനകളെ എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ ഏത് സംഘടനയ്ക്ക് രൂപം നൽകുന്നത്? എൻ എസ് എസിന് രൂപം നൽകുന്നത്, നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം നൽകുന്നത്. ഈ നായർ സർവീസ് സൊസൈറ്റി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്, അതിന്റെ ആദ്യകാല പേര് എന്ന് പറയുന്നത് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. അപ്പൊ എൻ എസ് എസിന്റെ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര് എന്ത് എന്ന് ചോദിച്ചാൽ അത് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. അതിന് ഈ പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോൻ, കെ കണ്ണൻ മേനോൻ എന്ന് പറയും. കപ്പന കണ്ണൻ മേനോൻ, അദ്ദേഹമാണ് നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത്. അവിടെ എൻ എസ് എസിന്റെ ആദ്യകാല പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. പിന്നീട് പിന്നീടാണ് നായർ ഭൃത്യജന സംഘം എൻ എസ് എസ് എന്ന പേര് സ്വീകരിക്കുന്നത്. എൻ എസ് എസ് ആ പേര് സ്വീകരിച്ചത്, നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്നിനാണ് എൻ എസ് എസ് ആ പേര് സ്വീകരിച്ചത്. എൻ എസ് എസ് അല്ലെങ്കിൽ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ള. അപ്പൊ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് K Kannan Menon. Nair service society എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ള. ഈ എൻ എസ് എസിന്റെ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നു കെ കേളപ്പൻ. അപ്പൊ എൻ എസ് എസിന്റെ ആദ്യ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ അത് കെ കേളപ്പനാണ്.
എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. അപ്പൊ എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. എൻ എസ് എസിന്റെ ആദ്യ president K Kelappan. N S എസിന്റെ ആദ്യ ട്രഷറർ ആയിരുന്നു പനങ്ങാട്ട് കേശവ പണിക്കർ. അപ്പൊ എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് പനങ്ങാട്ട് കേശവ പണിക്കരാണ് എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ. ഈ എൻ എസ് എസിന്റെ നേതൃത്വത്തില് സമസ്ത കേരള നായർ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അപ്പൊ സമസ്ത കേരള നായർ സമ്മേളനം എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എൻ എസ് എസിന്റെ മുഖപത്രമാണ് സർവീസ്. അപ്പൊ എൻ എസ് എസിന്റെ മുഖപത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് സർവീസ് ആണ്. ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചത് കറുകച്ചാലിൽ നിന്നുമാണ്. അപ്പൊ എൻ എസ് എസിന്റെ മുഖപത്രമായ സർവീസ് പ്രസിദ്ധീകരണം ആരംഭിച്ചത് എവിടെ നിന്ന് എന്ന് ചോദിച്ചാൽ കറുകച്ചാലിൽ നിന്നുമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കറുകച്ചാലിൽ നിന്നുമാണ് എൻ എസ് എസിന്റെ മുഖപത്രമായ സർവീസ് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്ത വർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. നമ്മൾ പറഞ്ഞു എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭനാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് എൻ എസ് എസിന്റെ പ്രസിഡന്റായി. മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിന്റെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അപ്പൊ അദ്ദേഹം എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം എൻ എസ് എസിന്റെ പ്രസിഡന്റായി. ഈ എൻ എസ് എസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. അപ്പൊ എൻ എസ് എസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ അത് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. ഈ എൻ എസ് എസ് ഉൽപ്പന്ന പിരിവിനായിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടുന്നതിനായി രചിച്ച ഗാനമായിരുന്നു അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം. എൻ എസ് എസ് ഉൽപ്പന്ന പിരിവിനായി വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടുന്നതിനായി രചിച്ച ഗാനമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ഗാനം എഴുതിയത് പന്തളം കെ പി രാമൻപിള്ള. അപ്പൊ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയത് ആര് എന്ന് ചോദിച്ചാൽ അത് പന്തളം കെ പി രാമൻപിള്ളയാണ് ഈ ഗാനം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മന്നത്ത് പത്മനാഭൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുന്നത്. അപ്പൊ മന്നത്ത് പത്മനാഭൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുന്ന വർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ആദ്യമായിട്ട് ഒരു എൻ എസ് എസ് രൂപീകൃതമാകുന്നത്, ആദ്യമായിട്ട് ഒരു കരയോഗം രൂപീകൃതമാകുന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പത്തനംതിട്ട ജില്ലയിലെ തട്ടയിലാണ്. അപ്പൊ ആദ്യത്തെ എൻ എസ് എസ് സ്ഥാപിതമായത് എവിടെ എന്ന് ചോദിച്ചാൽ അത് പത്തനംതിട്ട ജില്ലയിലെ തട്ടയിലാണ് ആദ്യത്തെ എൻ എസ് എസ് രൂപീകൃതമാകുന്നത്, ആദ്യത്തെ എൻ എസ് എസ് സ്ഥാപിതമാകുന്നത്. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ്. എൻ എസ് എസിന്റെ ആദ്യ സ്കൂള് സ്ഥാപിതമാകുന്നത് കർഗച്ചാലായിരുന്നു. ആ സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കെ കേളപ്പൻ. അപ്പൊ എൻ എസ് എസിന്റെ ആദ്യ സ്കൂൾ സ്ഥാപിതമാകുന്നത് കറുകച്ചാല്, അവിടുത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്നത് കെ കേളപ്പൻ. അതുപോലെ എൻ എസ് എസിന്റെ ആദ്യ കോളേജാണ് ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജ്. ആ ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജിലെ ആദ്യ പ്രിൻസിപ്പൾ ആയിരുന്നു ടി കെ നാരായണ അയ്യർ. അപ്പൊ എൻ എസ് എസിന്റെ ആദ്യ സ്കൂൾ സ്ഥാപിതമാകുന്നത് കറുകച്ചാല്, എൻ എസ് എസിന്റെ ആദ്യ കോളേജ് സ്ഥാപിതമാകുന്നത് Changanassery, Changanassery Hindu college. N S എസിന്റെ ആദ്യ ആശുപത്രി സ്ഥാപിതമാകുന്നത് പന്തളത്താണ്. നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട നടന്നതാണ് സവർണജാഥ. ഈ സവർണജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. സവർണജാഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ നടക്കുന്നത്. അതായത് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തുന്നത്. അപ്പൊ മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സവർണജാഥ നടത്തിയത്. അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെയായിരുന്നു വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത്. അങ്ങനെ അറുന്നൂറ്റി മൂന്ന് ദിവസം വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തുന്നത്. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. എന്നാൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ കോട്ടാർ മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത് doctor M E Naidu. Doctor M E Naidu. Tirunelveli മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത് ആര് എന്ന് ചോദിച്ചാൽ doctor M E Naidu. Vaikom മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭന്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഇ എം എസ് സർക്കാരിനെതിരെ നടന്ന സമരമായിരുന്നു വിമോചന സമരം എന്ന് പറയുന്നത്. റവന്യൂ മന്ത്രിയായിരുന്ന കെ ആർ ഗൗരിയമ്മയുടെ ഭൂപരിഷ്കരണ നിയമത്തിനും വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ലിനും എതിരെയായിരുന്നു വിമോചന സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ഈ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനായിരുന്നു. വിമോചന സമരം എന്ന പേര് നിർദ്ദേശിച്ചത് അത് പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. ഏത് പേര് നിർദ്ദേശിച്ചത്? വിമോചന സമരം എന്ന പേര് നിർദ്ദേശിച്ചത്. ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ടിന് അങ്കമാലി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തുകയും ഈ മാർച്ചിൽ ഏഴോളം പേര് മരണപ്പെടുകയും ചെയ്തു.
ഇവരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഇവരുടെ സ്മൃതി കുടീരത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ പതിനഞ്ചിന്, അതായത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ യാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. അപ്പൊ മന്നത്ത് പത്മനാഭൻ ജീവശിഖ യാത്ര നടത്തിയത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. ഈ വിമോചന സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നടന്ന സംഭവമാണ് ചെറിയ തുറ വെടിവെപ്പ്. അപ്പൊ ചെറിയ തുറ വെടിവെപ്പ് ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ അത് വിമോചന സമരവുമായി ബന്ധപ്പെട്ടതാണ് ചെറിയ തുറ വെടിവെപ്പ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഈ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭനാണ്. ഈ മന്നത്ത് പത്മനാഭനായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ്. അപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ സംസാരിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. അപ്പൊ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ സംസാരിച്ച നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അപ്പോൾ മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില്. അദ്ദേഹത്തിന് ഭാരതകേസരി പട്ടം കൊടുത്തത് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. അപ്പൊ ഹിന്ദു മഹാമണ്ഡലം എന്ന സംഘടന രൂപീകരിച്ചത് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്നാണ് ഹിന്ദു മഹാമണ്ഡലം എന്ന സംഘടന രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എൻ എസ് എസിന്റെ ആദ്യ വനിതാ സമ്മേളനം നടന്നപ്പോൾ അതിന് അധ്യക്ഷത വഹിച്ചത് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. അത് അവരാണ് മന്നത്ത് പത്മനാഭന്റെ ഭാര്യ. അപ്പൊ മന്നത്ത് പത്മനാഭന്റെ ഭാര്യയുടെ പേര് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. എൻ എസ് എസിന്റെ ആദ്യ വനിതാ സമ്മേളനം നടന്നപ്പോൾ അതിൽ അധ്യക്ഷത വഹിച്ചത് തോട്ടയ്ക്കാട്ട് മാധവിയമ്മയാണ്. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ അതും തോട്ടയ്ക്കാട്ട് മാധവിയമ്മയാണ്. അവരുടെ കൃതിയാണ് ഹേമപഞ്ചരം, അതുപോലെ തത്വചിന്ത. ഈ രണ്ട് കൃതികളും തോട്ടയ്ക്കാട്ട് മാധവിയമ്മയുടെ കൃതികളാണ്. ഹേമപഞ്ചരം, തത്വചിന്ത എന്നീ കൃതികൾ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് തോട്ടയ്ക്കാട്ട് മാധവിയമ്മയുടെ കൃതികളാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് മന്നത്ത് പത്മനാഭന്റെ പേരിൽ ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. അപ്പൊ മന്നത്ത് പത്മനാഭന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ മന്നം ഷുഗർ മില്ല് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് പന്തളത്താണ്. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യത്തെ സ്കൂൾ സ്ഥാപിതമായത് കറുകച്ചാലാണ്. എൻ എസ് എസിന്റെ ആദ്യത്തെ കോളേജ് സ്ഥാപിതമായത് ചങ്ങനാശ്ശേരിയിലാണ്. എൻ എസ് എസിന്റെ ആദ്യത്തെ ആശുപത്രി സ്ഥാപിതമായത് പന്തളത്താണ്. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ്. മന്നം ഷുഗർ മില്ല് സ്ഥിതി ചെയ്യുന്നത് പന്തളത്താണ്. കേരള നവോത്ഥാനത്തിലെ നവോത്ഥാന നായകരിൽ ഒരാളായ ശ്രീ മന്നത്ത് പത്മനാഭനെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.